ചരിത്ര പ്രസിദ്ധമായ പൂരം വിളംബരത്തിന്റെ ദിവസമാണിന്ന്. കൊമ്പൻ എറണാകുളം ശിവകുമാർ നെയ്തലക്കാവമ്മയുടെ തിടമ്പേറ്റി തെക്കേ ഗോപുരം നടന്ന് തുറന്ന് പൂര വിളംബരം നടത്തുന്നതാണ് പ്രധാനപ്പെട്ട ചടങ്ങ്. രാവിലെ പത്തരയോടെയാണ് ഈ ചടങ്ങ് നടക്കുക. നാളെയാണ് പ്രസിദ്ധമായ തൃശൂർ പൂരം നടക്കുക. സൂരജ് സജി തൃശൂരിൽ നിന്ന് ചേരുന്നു വിവരങ്ങളുമായി. സൂരജ്, തൃശൂർ അങ്ങനെ പൂരത്തിന്റെ ലഹരിയിൽ തന്നെയാണ് എന്ന് പറയാം. ഇന്നിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് ഈ പൂരം വിളംബരം എന്ന് പറയുന്നത്. ഒരുപക്ഷെ എന്താണ് കേരളം എന്നൊക്കെ ലോകമറിയുന്നത് ഈ ഒരു വിഷ്വലിലൂടെയാണ്, ഈ ഒരു ചിത്രത്തിലൂടെയാണെന്ന് പറയാം. ഈ നെയ്തലക്കാവമ്മയുടെ തിടമ്പേറ്റി കൊമ്പൻ ഈ നട തുറന്ന് പുറത്തേക്ക് വരുന്ന കാഴ്ച, അത് ഒരു ഒരു എന്താണ് പറയുക, അത് കേരളത്തിന്റെ സാംസ്കാരിക ചിത്രമായൊക്കെ മാറുന്നതാണ്. അപ്പോൾ ആ ചടങ്ങ് ഇന്ന് നടക്കാൻ പോവുകയാണ്. എന്താണ് അവിടുത്തെ ഒരുക്കങ്ങൾ, ക്രമീകരണങ്ങൾ?
ആ പ്രജിൻ, തീർച്ചയായും അതായത് കേരളം ഇന്ന് ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട ഒരു ദൃശ്യമാണ് ഈ തെക്കേ ഗോപുര നട തുറന്ന കൊമ്പൻ എറണാകുളം ശിവകുമാർ വരുന്നത്. നേരത്തെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനായിരുന്നു ഈ തെക്കേ ഗോപുര നട തുറന്ന ഈ പൂര വിളംബരം നടത്തിക്കൊണ്ടിരുന്നത്. ഒരുപക്ഷെ ഈ രണ്ട് ദിവസം തൃശ്ശൂർ പൂരം എന്നത് മൂന്ന് ദിവസം ഒരു ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റിയത് ഈ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഈ തെക്കേ നട തുറന്ന് പൂരവിളംബരം നടത്തി തുടങ്ങിയതിന് ശേഷമാണ്. എന്തായാലും ഇക്കുറിയും എറണാകുളം ശിവകുമാർ, അതായത് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി എറണാകുളം ശിവകുമാറാണ് ഈ തെക്കേ ഗോപുര നട തുറന്ന പൂരവിളംബരം നടത്തുന്ന. ഇക്കുറിയും എറണാകുളം ശിവകുമാർ തന്നെയാണ് ഈ പൂരവിളംബരം നടത്തുക. ഇന്നലെ എറണാകുളം ശിവകുമാറിന്റെ ഫിറ്റ്നസ് അടക്കം പൂർത്തിയാക്കിയിരുന്നു. രാവിലെ ഒരു പത്തരയോടുകൂടി പൂരവിളംബരം നടക്കും എന്നുള്ളതാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. ഈ തെക്കേ ഗോപുര നട തുറന്ന് നിലപാട് തറയിലെത്തി മൂന്ന് തവണ ശംഖ് വിളിക്കുന്നതോടുകൂടി പൂരവിളംബരമാവും. ഏഴുമണിയോടുകൂടി തന്നെ നെയ്തലക്കാവിൽ നിന്ന് നെയ്തലക്കാവ് അമ്മയുടെ തിടമ്പേറ്റിക്കൊണ്ട് എറണാകുളം ശിവകുമാർ വടക്കുംനാഥ ക്ഷേത്രത്തിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്യും. പ്രജിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ആവേശത്തിലേക്ക് തൃശ്ശൂർ കടക്കുകയാണ്. ഇന്നലെ സാമ്പിൾ വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞായറാഴ്ച കൂടി ആയതുകൊണ്ട് തന്നെ ഈ സ്വരാജ് റൗണ്ട് ആകെ തിങ്ങി നിറഞ്ഞ ഒരു സാഹചര്യമായിരുന്നു. അത്രമാത്രം ജനത്തിരക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഈ വെടിക്കെട്ട് എട്ടരയോടുകൂടി അവസാനിച്ചിട്ടും രാത്രി പത്ത് മണിയോടുകൂടി മാത്രമാണ് ഈ സ്വരാജ് റൗണ്ടിലൂടെ വാഹനങ്ങൾ ചെറിയ തോതിലെങ്കിലും കടത്തിവിടാൻ കഴിഞ്ഞത്. അത്രമാത്രം ജനത്തിരക്ക്, ഒരു സാധാരണ ഒരു പൂര ദിവസം ഉണ്ടാകുന്ന തിരക്ക് അതിന്നലെ ഈ സാമ്പിൾ വെടിക്കെട്ടിനുണ്ടായിരുന്നു. സ്വാഭാവികമായും ഇന്ന് തിങ്കളാഴ്ചയാണെങ്കിൽ പോലും വലിയ തിരക്ക് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വിവിധ ദൂര പ്രദേശങ്ങളിൽ നിന്ന് പോലും ഇന്ന് പൂരവിളംബരം കാണാൻ എത്തിയിരിക്കുന്ന ആളുകളുണ്ട്. ഒരു രാവിലെ ഒരു പത്ത് മണിയോടൊക്കെ കൂടി തന്നെ നമ്മളിവിടെ ഒരു വലിയ ജനത്തിരക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രജിൻ, എന്തായാലും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങൾ അടക്കം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഭീകരാക്രമണം ഉണ്ടായ പശ്ചാത്തലം എല്ലാം കണക്കിലെടുത്തുകൊണ്ട് അതീവ സുരക്ഷയാണ് ഇക്കുറി ഒരുക്കിയിട്ടുമുള്ളത്. പ്രജിൻ.
യെസ്, സൂരജ് സജിയാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ കാഴ്ചകൾ തൃശ്ശൂരിൽ നിന്നും വരും മണിക്കൂറുകളിൽ നൽകുകയും ചെയ്യും.